Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ ഒരു 8 മാസം 9 മാസം മുമ്പ് ഓപ്പൺ ചെയ്ത കുറച്ച് ട്രേഡുകളുടെ കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഞാൻ മാനുവലി എടുത്ത ട്രേഡുകളല്ല, ഒക്കെ ബോട്ട് ട്രേഡ് ചെയ്തതാണ്. ഇപ്പോൾ എക്സ്ചേഞ്ചിൽ ഡിഫോൾട്ടായിട്ട് എല്ലാ എക്സ്ചേഞ്ചസിലും ബോട്ട് ട്രേഡിംഗ് ഉണ്ട്. അപ്പോൾ അതിലത്തെ ഒരു എക്സ്ചേഞ്ചിൽ ഞാൻ ബോട്ട് ട്രേഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ലൈവായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓൾറെഡി പല ബോട്ടുകളെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് കണക്ട് ചെയ്ത് ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള കുറേ സ്കാമുകൾ നമ്മുടെ ക്രിപ്റ്റോ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. $200 കൊടുത്തിട്ട് നിങ്ങൾക്ക് ബോട്ടിനെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോട്ട് എപ്പോഴും ലാഭം തന്നുകൊണ്ടിരിക്കും. അത് വെറും റെഫറൽ കമ്മീഷൻ ബേസ്ഡ് വർക്ക് ചെയ്യുന്നൊരു സെറ്റപ്പാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അങ്ങനത്തെ ഓൾറെഡി ഒരെണ്ണമുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി, ഇപ്പോൾ രണ്ടാമത് വീണ്ടും വന്നിട്ടുണ്ട്. അങ്ങനത്തെ കുറേ എണ്ണം വരും, വന്നു വരും പോവും വരും പോവും, ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ആ പാടെ കിട്ടാൻ പോകുന്ന വരുമാനം എന്ന് പറയുന്നത് ഈ ഒരു ട്രേഡിംഗ് എന്നുള്ള ലാഭമായിരിക്കില്ല, അത് വെറും റെഫറൽ കമ്മീഷൻ മാത്രമായിരിക്കും. അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രം അത് ഉപകാരപ്പെടുള്ളൂ. അതായത് ശരിക്കും MLM തന്നെ, നിങ്ങളൊരാൾ റെഫർ ചെയ്യും, അവർ രണ്ടുപേർ റെഫർ ചെയ്യും, അവർ രണ്ടുപേർ രണ്ട് നാല് പേർ റെഫർ ചെയ്യും, അങ്ങനെ അങ്ങനെ പോകുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഒരു കാര്യത്തിൽ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ബോട്ട് എക്സ്ചേഞ്ചിലുള്ളത് എങ്ങനെ ഉപകാരപ്പെടുത്തിയിട്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. നല്ല ക്ഷമ വേണം. അതേപോലെ തന്നെ ഇപ്പോൾ കറക്റ്റ് ടൈമാണ് ബോട്ട് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. കാരണം മാർക്കറ്റ് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഡൗൺ പോവുകയാണെങ്കിൽ കൂടി വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറും. ബിറ്റ് കോയിൻ്റെ ഹാവിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് BTC ചാർട്ടം നോക്കാം. ഞാൻ ലാസ്റ്റത്തെ ഒരു ചാർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇങ്ങനൊരു ഫോർമേഷൻ നടക്കുന്നുണ്ട്. കറക്റ്റ് ആ ഫോർമേഷനിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ കയറിപ്പോയി. പക്ഷെ അവിടെ നിന്ന് ഒടുക്കത്തെ കയറ്റായി കയറിപ്പോയി. ഞാൻ വിചാരിച്ച ആകപ്പാടെ 53-ൽ നിന്ന് 55 വരെ പോവുള്ളൂ എന്ന്. പക്ഷേ അവിടെ നിന്ന് 53-ൽ നിന്ന് 65 വരെ, 63,000 വരെ പോയി. അതായത് $10,000 കയറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ അനാലിസിസ് വീഡിയോ അല്ല അത്, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ബോട്ട് ട്രേഡിങ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാർട്ട് ഞാൻ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഈത്തിന്റെ ഇതിലേക്ക് പോകും, ബെറ്റർ അതായിരിക്കും. അപ്പോൾ ഈത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ചാണ് ബോട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് വയ്ക്കുക. അതായത് $2,400. അപ്പോൾ $2,400 $1000 ഇട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു, ബോട്ട് $500 BTC ഈത്ത് ഈ ഒരു പ്രൈസിന് വാങ്ങും, $2,400 വാങ്ങും. എന്നിട്ട് ഇത് ഇവിടുന്ന് മുകളിലേക്ക് സെൽ ഓർഡേഴ്സ് ഇട്ട് വയ്ക്കും, ഇവിടുന്ന് താഴത്തേക്ക് ബൈ ഓർഡേഴ്സ് ഇട്ട് വയ്ക്കും. അതിനൊരു ലിമിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ബോട്ട് ഇവിടെ 2,400 വാങ്ങിയല്ലോ, 2,400 വാങ്ങിയിട്ട് ഈ BTC ഈത്ത് മുകളിലേക്ക് പോകുന്തോറും അത് സെൽ ഓഫ് ചെയ്തുകൊണ്ടേയിരിക്കും, പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഇവിടെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ആവറേജ് ഔട്ട് ചെയ്ത് ബൈ ചെയ്തുകൊണ്ടേയിരിക്കും. ബൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ചാൽ ഇവിടെ വരെ ബൈ ചെയ്യാൻ സെറ്റ് ചെയ്തു. അപ്പം കറക്റ്റ് പ്രൈസ് ഇവിടം വരെ വന്നിട്ട് തിരിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ബൈ ചെയ്ത സാധനങ്ങളൊക്കെ ഓരോ പ്രൈസിന് സെൽ ഓഫ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടാവും. ഇവിടുന്ന് വാങ്ങിയത് ഇപ്പോൾ 2,100-ന് വാങ്ങിയത് 2,105-ന് സെൽ ഓഫ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ $5 ലാഭം. അപ്പോൾ ആ രീതിയിൽ സെൽ ഓഫ് ചെയ്ത് സെൽ ഓഫ് ചെയ്ത് ലാഭം കിട്ടും, മുകളിലേക്ക് പോകുന്തോറും ലാഭം കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു ബുൾ മാർക്കറ്റിൻ്റെ ടൈമിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒരുപാടുണ്ടാവും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ടോക്കൺസ് കണ്ടുപിടിച്ചിട്ട് ബോട്ട് ട്രേഡിങ്ങിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. മാർക്കറ്റ് വോളട്ടൈൽ ആയി കഴിഞ്ഞാൽ അത്രത്തോളം പ്രോഫിറ്റ് കിട്ടുന്നതാണ്. നമ്മൾ എഴുതിയ നമുക്ക് അത്രയും ബെറ്റർ ആയിരിക്കും. ഞാൻ എൻ്റെ ലൈവ് പ്രൂഫ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോട്ട് ട്രേഡിങ്ങിന് അത്യാവശ്യം ക്ഷമ വേണം. ഇന്ന് ഇട്ടിട്ട് നാളെ പ്രോഫിറ്റ് കിട്ടുന്നുള്ള പരിപാടിയൊന്നും നടക്കൂല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ബോട്ട് ട്രേഡ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് പറഞ്ഞുതരാം. ആ വീഡിയോയുടെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. ഓക്കെ, ട്രേഡിംഗ് ബോട്ട്. അപ്പോൾ Trading BOT Explained. അപ്പോൾ ഇത് ഒരു 17 മിനിറ്റുള്ള വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എന്താണ് ബോട്ട് ട്രേഡിംഗ് സ്ട്രാറ്റജി എന്നുള്ളതൊക്കെ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഏതൊക്കെ എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട. ബോട്ട്സിന് നിങ്ങൾക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. എക്സ്ചേഞ്ചസ് തന്നെ ഡീഫോൾട്ടായിട്ട് ബോട്ടുകളുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബോട്ട് ട്രേഡിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ലാഭം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് ചെയ്തേക്കുന്നത് Bitget എക്സ്ചേഞ്ചിലാണ്. ഞാൻ കഴിഞ്ഞൊരു 250 ദിവസത്തിന് മേലെ, ഏകദേശം 8 മാസത്തിന് മേലെയായിട്ടുള്ള ട്രേഡ്സ് ഓപ്പൺ ചെയ്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഏകദേശം 50 to 60% of പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇട്ട ഫണ്ട് $400 ആണ്. $400 ഇട്ടിട്ട് 2 ടോക്കണിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും ഷെയർ ചെയ്യാം. Bitget ഞാൻ വീഡിയോയിലൂടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള എക്സ്ചേഞ്ചുകളൊന്നാണ് കോപ്പി ട്രേഡിങ്ങിന് വേണ്ടിയിട്ട്. കോപ്പി ട്രേഡിങ്ങിൻ്റെ പയനിയേഴ്സ് Bitget തന്നെയാണ്. അപ്പോൾ കോപ്പി എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സ് ട്രേഡ് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം. ഇതിലവിടെ സ്പോട്ട് ട്രേഡിംഗ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിപ്പോൾ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സ് ട്രേഡിൽ നിന്ന് സ്പോട്ട് കോപ്പി ട്രേഡിലേക്ക് കൂടുതൽ ഫണ്ട് ഇറക്കി ചെയ്യാവുന്നത് വളരെ ഉചിതമായ തീരുമാനമായിരിക്കും. കാരണം നല്ല രീതിയിലുള്ള മാർക്കറ്റാണ് ഇപ്പോൾ, നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. സ്പോട്ട് കോപ്പി ട്രേഡ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. നിങ്ങൾ വെറുതെ ഫണ്ട് നിങ്ങളുടെ വാലറ്റിൽ ലോഡ് ചെയ്തിട്ട് സ്പോട്ട് കോപ്പി ട്രേഡിംഗ് വാലറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അവരെടുക്കുന്ന ട്രേഡ്സ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വരും. സ്പോട്ട് ട്രേഡിങ്ങിൻ്റെ റിസ്ക് വളരെ കുറവാണ്. അതേപോലെ തന്നെ പ്രോഫിറ്റ് കുറവാണെന്ന് പറയില്ല, ഇപ്പം നല്ല മാർക്കറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് എടുക്കാൻ പറ്റും ഡെയിലി. അപ്പോൾ സ്പോട്ട് കോപ്പി ട്രേഡിംഗ് താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഫ്യൂച്ചേഴ്സ് ട്രേഡിങ്ങിനെ കുറിച്ചാണ് വീഡിയോ ഇട്ടേക്കുന്നത്. അതേ കോൺസെപ്റ്റാണ് സ്പോട്ട് കോപ്പി ട്രേഡിലും ചെയ്യേണ്ടത്, വ്യത്യാസമൊന്നുമില്ല. അവിടെ ഫ്യൂച്ചേഴ്സ് ചെയ്യുന്നു, ഇവിടെ സ്പോട്ട് ചെയ്യുന്നു. ഫ്യൂച്ചേഴ്സ് ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലാണ്, ലിക്വിഡേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സ്പോട്ടിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല, കാരണം നല്ല കോയിൻസ് മാത്രം സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ട്രേഡ്സ് മാത്രം എടുത്താൽ മതി. പിന്നെ ബോട്ടും കോപ്പി ട്രേഡിങ്ങിലുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഉണ്ടാക്കിയ സ്ട്രാറ്റജീസ് അതെങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ആ ടോക്കൺസിൽ ബോട്ട് കോപ്പി ട്രേഡിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് അതിനൊക്കെ ഓരോ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഓരോന്നും പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ട്യൂട്ടോറിയൽസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈത്തിനുള്ള ബോട്ട് ട്രേഡ് ഓൾറെഡി ആളെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. ഇത് $1, $5. അപ്പോൾ ഓരോരുത്തരുണ്ടാക്കിയ സ്ട്രാറ്റജീസ് അവർ വിൽക്കുന്നതാണ്. അപ്പോൾ എത്ര പേര് എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ ഫ്യൂച്ചേഴ്സ് ഉണ്ടാവും, നോർമൽ ഉണ്ടാവും, സ്പോട്ട് ഗ്രിഡ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റും. നെക്സ്റ്റ് ഒരു 1.5 ഇയേഴ്സ് അല്ലെങ്കിൽ 2 ഇയേഴ്സ് നല്ല രീതിയിലുള്ള നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ടൈമാണ്. ഫണ്ടുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഞാനിതിൽ ഗ്രിഡ് ട്രേഡിംഗ് ആണ് ചെയ്തേക്കുന്നത്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതല്ലാതെ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സ് കോപ്പി ട്രേഡിംഗ് ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും നമ്മുടെ കയ്യിൽ. അതുകൂടാതെ സ്പോട്ട് കോപ്പി ട്രേഡ് ഉണ്ടാവും. തീർച്ചയായിട്ടും ഇവരെ ട്രൈ ഔട്ട് ചെയ്യാം, നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും. ഇവിടെ ലോസിനുള്ള ചാൻസസ് വളരെ കുറവാണ്. ലോസ് എന്ന് പറയുന്നത് നമ്മൾ കോയിൻ സെൽ ഓഫ് ചെയ്യുമ്പോൾ മാത്രമേ ലോസ് സെൽ ഓഫ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ലിക്വിഡേഷൻ എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു പരിപാടിയിൽ ഇല്ല കേട്ടോ. അപ്പോൾ അത് കോപ്പി ട്രേഡ് സ്പോട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്ത് വെക്കുക. നല്ല എമൗണ്ട് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിട്ടേൺസും കിട്ടുന്നുണ്ട്. ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ചെയ്യുന്നത് ഗ്രിഡ് ട്രേഡിംഗ് ആണ്, അതാണ് ഈ ഒരു പേജ്. ഇപ്പം ഞാൻ റൺ ചെയ്യുന്ന ട്രേഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 1 മിനിറ്റ്. ഒരെണ്ണം ആർബിലാണ്, അത് ഞാൻ റീസെൻ്റ് ആയിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ആർബ് അത്യാവശ്യം നല്ല കയറിയപ്പോൾ അതിപ്പോൾ $4 ലോസിലാണ് നിൽക്കുന്നത്. $190 investment, grid profit $3. Close ചെയ്ത് കഴിഞ്ഞാൽ $8 നഷ്ടം. അപ്പോൾ $8 നഷ്ടം, അതിൽ $3 പ്രോഫിറ്റ്, ബാക്കി 4 പോയിൻറ്റ് സംതിങ്. ഇതിപ്പോൾ 46 ദിവസമായിട്ട് റൺ ചെയ്യണ ട്രേഡാണ്. പിന്നെ സുയിയുടെയാണ് ഇപ്പോൾ എൻ്റെ ഭയങ്കര ലാഭത്തിൽ. ഇത് ഏകദേശം 300 ദിവസത്തിനടുത്തായി. ഞാൻ ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതിപ്പോൾ $72 പ്രോഫിറ്റിലാണ്, 36%. അതേപോലെ തന്നെ ആർബ് 43% ലാഭത്തിലാണ്. ഏകദേശം രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ 40% പ്രോഫിറ്റ്. എനിക്കിതിൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു എക്സ്ചേഞ്ചിൽ KYC ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ബോട്ട് ട്രേഡിംഗ് ഒക്കെ നിന്നു. KYC നിർബന്ധമായിട്ട് ചെയ്താൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയിൽ വെച്ചിട്ട് കുറേ സെൽ ഓർഡേഴ്സും ബൈ ഓർഡേഴ്സും എനിക്ക് എക്സിക്യൂട്ട് ആയില്ല. അതിനുശേഷമാണ് വീണ്ടും എക്സിക്യൂട്ട് ആയി തുടങ്ങിയത്. അപ്പോൾ ഞാൻ പ്രൈസ് റേഞ്ച് ഒരു $1.1 to $2 വരെ ട്രേഡ് റേഞ്ചിലാണ് ഇട്ടേക്കണത് സുയിയുടെ. അതേപോലെ തന്നെ ആർബ് ആണെങ്കിൽ 1.1 നിന്ന് $2.2 വരെ ഇങ്ങനെ നിർത്താൻ ട്രേഡ് ചെയ്യും. ഞാൻ ഈ ആർബിൻ്റെ ട്രേഡ് ഞാൻ കുറച്ചും കൂടി കൂടുതൽ ഇട്ടേക്കാണ്. ബുൾ മാർക്കറ്റിൽ നല്ല പ്രതീക്ഷയുള്ളതുകൊണ്ട് $1 മുതൽ $4.8 US വരെയുള്ള ട്രേഡ് വോളിയൂമിലാണ് ഞാനിത് ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് 200-ഉം 200-ഉം $400 ആയിരുന്നു. അവിടെ നിന്നാണ് 72 പ്ലസ് $86 എനിക്ക് കിട്ടിയത്. അപ്പോൾ 7 2 5 160 ഡോളറോളം എനിക്ക് പ്രോഫിറ്റ് കിട്ടി. പിന്നെ കുറച്ച് USDT ഇതിൽ ഈ 200-ൽ എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതും കൂടി കമ്പൈൻ ചെയ്ത് 190 ആക്കിയിട്ട് ഞാൻ ഇവിടെയും ട്രേഡിങ്ങിന് ഇട്ടു. അപ്പോൾ അങ്ങനെ മൊത്തം ഇപ്പോൾ ക്യാപിറ്റൽ എന്ന വാലറ്റ് ബാലൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി $550 അളയിലുണ്ട്. 43% പ്രോഫിറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല റിട്ടേൺസ് ആണ് എനിക്കിത്. ഇത് $1000 ഇട്ട് കിട്ടിയവന് ഏകദേശം 1000 കൂടുതൽ കിട്ടും. ഇതിപ്പോൾ 10,000 ഇട്ടവന് അതിനനുസരിച്ച് ട്രേഡിങ് അതിനനുസരിച്ച് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ബോട്ട് ട്രേഡിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ പോയി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുകൂടാതെ പല ട്രേഡിംഗ് ബോട്ടുകളുണ്ട്, ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗിൻ്റെ ബോട്ടുകളുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാം, ട്രൈ ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇത് നോർമൽ സ്പോട്ട് ട്രേഡിംഗ് ബോട്ട്, അത് ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് ബോട്ട്, അതേപോലെ പിന്നെ ആവറേജ് എമൗണ്ട് ബോട്ട്, അങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ട്രേഡിംഗ് ബോട്ട്സ് എടുത്ത് കഴിഞ്ഞാൽ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് അതൊക്കെ ട്രൈ ഏതൊക്കെയാണ് നോക്കിയിട്ട് ട്രൈ ഔട്ട്. ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത് സ്പോട്ട് ഗ്രിഡാണ്. ഫ്യൂച്ചേഴ്സ് ഗ്രിഡും നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ആവറേജ് ഔട്ട് ചെയ്ത് ബൈ ചെയ്തും ലോങ് ഷോർട്ടൊക്കെ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് അത് പ്ലാൻ ചെയ്യാം. പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കോപ്പി ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് spot copy trade try out ചെയ്യാവുന്ന ബെസ്റ്റ് ടൈമാണ്. മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റും. മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബോട്ട് കോപ്പി ട്രേഡിംഗ് നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ Bitget എക്സ്ചേഞ്ച് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കും ട്രൈ ഔട്ട് ചെയ്യാം. കോപ്പി ട്രേഡിങ്ങിൽ ഏറ്റവും ബെസ്റ്റ് എൻ്റെ അറിവിൽ Bitget തന്നെയാണ്. ബിറ്റ്ഗെറ്റാണ് സ്റ്റാർട്ട് ചെയ്തത് കോപ്പി ട്രേഡിംഗ് എന്നുള്ള കോൺസെപ്റ്റ്. ഇപ്പോൾ പല എക്സ്ചേഞ്ചിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സ്പോട്ട് കോപ്പി ട്രേഡുള്ള ഒന്നോ രണ്ടോ എക്സ്ചേഞ്ചേ ഉള്ളൂ. അപ്പോൾ അതിലത്തെ ഒരെണ്ണം Bitget തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്പോട്ട് ട്രേഡിങ്ങിൽ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഇവരുടെ BGB ടോക്കണൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ.
20 സെൻറ്റുള്ള സമയത്താണ് ഞാൻ ഈ ടോക്കണെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇപ്പോൾ ഓൾറെഡി അത് 5x എത്തിയിട്ടുണ്ട്. $1 മേലെയൊക്കെ പോയിരുന്നു. ഇപ്പോൾ 20-25 സെൻറ്റിൻ്റെ താഴെയുള്ള സമയം, 22 സെൻറ്റൊക്കെ ഉള്ള സമയത്താണ് ഞാൻ ഈ ഒരു ടോക്കൺ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ഒരു എക്സ്ചേഞ്ചിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ടോക്കണിൻ്റെ പ്രൈസ് ഞാൻ ഈസിയായിട്ട് $2 to $2-3 easy ആയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ബുൾ മാർക്കറ്റിൽ. അതൊക്കെ ഈസിയാണ്, കാരണം ഇപ്പോൾ വെറും 1 ബില്യണിന് മേലെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അതേപോലെ തന്നെ ഫുള്ളി ഡയലോട്ട് വാല്യുവേഷൻ 1.8, 3 to 5 billion dollars ഒക്കെ ഞാൻ ഈ ടോക്കണിൽ പ്രതീക്ഷിക്കുന്നുണ്ട് മാർക്കറ്റ് ക്യാപ്പ്. അങ്ങനെയാണെങ്കിൽ $5 വരെ പോകാനുള്ള ചാൻസസ് ഈ ടോക്കണിൻ്റെ നല്ല യൂസ് കേസുള്ള ടോക്കണാണ്. അത് ഇവരുടെ ഈ ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്കൊരു സ്പോട്ട് കോപ്പി ട്രേഡിംഗ് മാസ്റ്റർ ആവണമെങ്കിൽ ഈ ടോക്കൺ ഹോൾഡ് ചെയ്യണം. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം, ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ട്രേഡ് എടുക്കുന്ന ഒരാളാണ്, ഫ്യൂച്ചേഴ്സിലും സ്പോട്ടിലും ഒക്കെ നല്ല രീതിയിൽ ട്രേഡ് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇവരുടെ കോപ്പി ട്രേഡിംഗ് മാസ്റ്റർ ആവാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്കും വരുമാനം ഉണ്ടാവും. കാരണം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റിൻ്റെ 10% നിങ്ങൾക്ക് കമ്മീഷനായിട്ട് കിട്ടും. അതായത് ഇപ്പോൾ എനിക്ക് $1000 ഇട്ടിട്ട് നിങ്ങൾ $100 പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ $100-ലെ 10% എൻ്റെ നിന്ന് എനിക്ക് 90% കിട്ടുള്ളൂ. 10% ഈ ഒരു മാസ്റ്റർക്ക് ഫീസായിട്ട് പോകും. അത് ഇവർ പ്രോഫിറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ട്രൈ ഔട്ട് ചെയ്യുന്നവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. അങ്ങനെ ട്രൈ ഔട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇത്ര BGB token lock ചെയ്യണമെന്നുണ്ട് മാസ്റ്റർ ആവണമെങ്കിൽ. അപ്പോൾ താല്പര്യമൊക്കെ ചെയ്ത് നോക്കാം. നല്ല രീതിയിലുള്ള വരുമാനം ആ രീതിയിലും ഉണ്ടാക്കാൻ പറ്റും Bitget. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് DM ചെയ്താൽ മതി. അതുകൂടാതെ ഇവരുടെ BGB token തീർച്ചയായിട്ടും നോക്കി വെക്കുക. എത്തറിയം ബ്ലോക്ക് ചെയിൻ്റെ മുകളിലാണ് ഈ ഒരു ടോക്കൺ ഉള്ളത്. BGB list ചെയ്തേക്കുന്നത് യൂണിസ്വാപ്പിലുണ്ട്, അതേപോലെ തന്നെ Bitget, MEXC, Bitfinex, HitBTC ഇതിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി 5x token നിൽക്കുന്നത്. ബുൾ മാർക്കറ്റിൽ ഞാൻ $5 വരെ പ്രതീക്ഷിക്കുന്ന ഒരു ടോക്കണുള്ള ഒന്നാണ്. നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ് ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ, അപ്പോൾ ഈ ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ കാര്യം. അതുകൂടാതെ സ്പോട്ട് കോപ്പി ട്രേഡിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതേപോലെ futures copy trading, bot copy trading ചെയ്യാൻ താല്പര്യമുള്ളവർക്കും യൂസ് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് എക്സ്ചേഞ്ചുള്ള ഒന്നാണ് Bitget. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസും ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാവും. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അവരുടെ വീഡിയോ ആയിട്ട് സംസാരിക്കാവുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്പോട്ട് കോപ്പി ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ ബോട്ട് ട്രേഡിംഗ് നിങ്ങൾക്ക് സ്പോട്ടിൽ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ പ്രോഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇപ്പോൾ കറന്റ്ലിയും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കോപ്പിയല്ല, ബോട്ട്സ് എടുത്തു കഴിഞ്ഞാൽ സ്പോട്ട് ഗ്രിഡിൽ ഇപ്പം റൺ ചെയ്യുന്ന ട്രേഡ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെ ടോക്കൺസ് സെലക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും പുതിയ ടോക്കൺസ് വരുന്നത് ഡമ്പിൻ്റെ സമയത്ത് ബോട്ട് റൺ ചെയ്ത് തുടങ്ങുന്നതാവും നല്ലത്. ഇപ്പോൾ കറന്റ്ലി എൻ്റെ 3 ട്രേഡ്സ് ആണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ടെർമിനേറ്റ് ചെയ്യാം. ഇത് 3 ടെർമിനേറ്റ് ചെയ്താലും എനിക്ക് $550 കൊണ്ട് ഇപ്പോൾ എക്സിറ്റ് ആവാൻ പറ്റും. അപ്പോൾ ഇതുവരെ Bitgetൽ അക്കൗണ്ട് എടുത്തില്ലെങ്കിൽ എടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അത് കൂടാതെ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സും ഉണ്ടാവും. കൂടാതെ BGB ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഇവരുടെ വെബ്സൈറ്റിലും പോയി നോക്കി കാണാവുന്നതാണ്. ട്രൈ ഔട്ട് ചെയ്യാവുന്ന താല്പര്യമുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിംഗ് ടൈപ്സും Bitgetൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.